tovino thomas മൂന്ന് കഥാപാത്രങ്ങളായി എത്തുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയാണ് അജയൻ്റെ രണ്ടാം മോഷണം. ഓണച്ചിത്രങ്ങളിലെ ഏറ്റവും പുതിയ സിനിമ കൂടിയാണ് അജയൻ്റെ രണ്ടാം മോഷണം. തല്ലുമാല എന്ന സിനിമയ്ക്ക് ശേഷം ടൊവിനോ തോമസിനെ വെച്ച് ജിതിൻ ലാൽ സംവിധാനത്തിലിറക്കുന്ന രണ്ടാമത് ചിത്രം കൂടിയാണ് അജയൻ്റെ രണ്ടാം മോഷണം. എ ആർ എം എന്നാണ് സിനിമയുടെ ഷോർട്ട് ഫോം. സെപ്റ്റംബർ പന്ത്രണ്ടിന് വേൾഡ് വൈഡ് റിലീസിനെത്തിയിരിക്കുകയാണ് സിനിമ. മൂന്ന് കഥാപാത്രങ്ങളെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് സിനിമയിൽ ടൊവിനോ തോമസ് കാഴ്ചവെച്ചിരിക്കുന്നത്. ടൊവിനോ തോമസിൻ്റെ സിനിമാ കരിയറിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ ആദ്യത്തെ സിനിമയാണ് തല്ലുമാല. ആ ഒരു സിനിമയെ മറികടന്നിരിക്കുകയാണ് എ ആർ എം എന്ന് പറയുന്ന സിനിമയുടെ ആദ്യത്തെ ദിവസത്തെ കളക്ഷൻ. കുറച്ച് സിനിമകളിലൂടെ തന്നെ പ്രേക്ഷക ഹൃദയങ്ങളെ കയ്യിലെടുക്കാൻ ടൊവിനോ തോമസിന് കഴിഞ്ഞിരുന്നു. ഇറങ്ങുന്ന ഓരോ സിനിമകളും വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ സെലക്ട് ചെയ്യുന്ന നടൻ കൂടിയാണ് ടൊവിനോ തോമസ്. സിനിമാ പാരമ്പര്യങ്ങൾ ഒന്നുമില്ലാതെ തന്നെ തനിച്ച് പോരാടി വന്ന ഒരു നടൻ കൂടിയാണ് ടൊവിനോ തോമസ്. ഈ വർഷം ഓണത്തിന് സിനിമാ തിയേറ്ററുകളിൽ റിലീസായ നാല് സിനിമകൾക്ക് മറികടന്നുകൊണ്ടാണ് ടൊവിനോ തോമസിൻ്റെ എ ആർ എം എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയുടെ ടിക്കറ്റ് നിരക്കുകൾ കണക്കുകൂട്ടുമ്പോൾ ആദ്യത്തെ ദിവസം മുതൽ ഇന്ന് വരയ്ക്കും ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ പോയിരിക്കുന്നതും എ ആർ എം എന്ന് പറയുന്ന സിനിമയ്ക്ക് തന്നെയാണ്. സിനിമ ആദ്യത്തെ ദിവസം കൊണ്ട് തന്നെ കേരള ബോക്സ് ഓഫീസിൽ വലിയ നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് റിലീസായ സിനിമ അഞ്ച് കോടി രൂപയോളമാണ് ആദ്യത്തെ ദിവസം കളക്ഷനായി നേടിയിരിക്കുന്നത്. ഇറങ്ങിയ ആദ്യ ദിവസം തന്നെ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത സിനിമയ്ക്ക് കൂടുതൽ സ്ക്രീനുകളും ലഭിച്ചിരുന്നു. സിനിമയിൽ അസാധ്യമായ പ്രകടനമാണ് ടൊവിനോ തോമസ് കാഴ്ചവെച്ചിരിക്കുന്നത്. സിനിമയുടെ പശ്ചാത്തലത്തിൽ ഒരുക്കിയിരിക്കുന്ന ഈ ഒരു സിനിമ മികവാർന്ന ദൃശ്യവിസ്മയം തന്നെയാണ്. ത്രീ ഡി പശ്ചാത്തലത്തിലിറക്കിയ ഈ ഒരു സിനിമ ടൊവിനോ തോമസിൻ്റെ കരിയർ തന്നെ മാറ്റിമറിക്കുന്ന സിനിമയായി മാറുകയാണ്. സിനിമ നാല് ദിവസം കൊണ്ട് തന്നെ പതിനൊന്ന് കോടി രൂപയോളം മേലെ കളക്ഷൻ നേടിയെടുത്തിരിക്കുകയാണ്. വെക്കേഷൻ ടൈമായ ഉത്രാടം തിരുവോണം നാളുകൾ കഴിയുമ്പോൾ സിനിമ തീർച്ചയായിട്ടും അമ്പത് കോടിയിലേക്ക് മാറുമെന്നാണ് പ്രതീക്ഷ. എ ആർ എം സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി.